ചുരത്തിലെ ഒമ്പതാം വളവിൽ 26-ാം തീയതി വൈകുന്നേരം ഉണ്ടായിട്ടുള്ള ഒരു അത്യാഹിതത്തെ തുടർന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉണ്ടായ സംഭവങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി അറിയാൻ വേണ്ടി അടിയന്തരമായി കോഴിക്കോട്, വയനാട് ജില്ലാ കളക്ടറും ലാൻഡ് റവന്യൂ കമ്മീഷണറും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഡയറക്ടറും KSTMAയുടെ മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വളരെ അടിയന്തരമായിട്ടിപ്പോൾ വിളിച്ചു കൂട്ടിയിരുന്നു. ആ യോഗം 26-ാം തീയതി മുതൽ ഇതുവരെയുള്ള സംഭവങ്ങളെക്കുറിച്ച് ഇടക്കാലത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള യോഗങ്ങൾ നടത്തിയിരുന്നെങ്കിലും 26 മുതൽ ഇന്നുവരെയുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു അവലോകന യോഗം നടത്തുകയും തുടർന്നുള്ള നടപടികളെ സംബന്ധിച്ച് ഒരു പൊതുധാരണ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 26-ാം തീയതി വൈകുന്നേരം 6:45-നോട് കൂടി ചേർന്നാണ് ഒമ്പതാം വളവിൽ ഒരു പാറയിലൊരു പൊട്ടലുണ്ടായ വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായത്. ഹസാർഡ് അനലിസ്റ്റും ജിയോളജിസ്റ്റും മൈനിങ് ആൻഡ് ജിയോളജി സംഘവും അതുപോലെ തന്നെ സോയിൽ ടെസ്റ്റുമെല്ലാം ആ മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള വിദഗ്ധ സംഘം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാതായത് 80 അടി ഉയരത്തിലാണ് ഈ പൊട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമുക്ക് മോഡറേറ്റ് ചെയ്ത ആളുകൾ വിടുന്നതിന് പുറമെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഏതാണ്ട് ട്രാഫിക് പൂർണ്ണമായ രീതിയിൽ സജ്ജമായതാണ്. പക്ഷെ ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും അവിടെ ചെറിയ ചില പ്രശ്നങ്ങൾ ആളുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഒരു വെള്ളച്ചാൽ രൂപീകരിക്കപ്പെട്ടതായി കണ്ടു. അതിനെ തുടർന്ന് കർശനമായിട്ടുള്ള നിയന്ത്രണം തുരന്തത്തിലെ പിന്നെ ഈ വഴിയിലെ ചുരത്തിലെ യാത്രയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ കുറച്ചുകൂടി ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് അവിടെ നല്ല ശബ്ദത്തോടു കൂടിയിട്ടുള്ളൊരു പൊട്ടൽ വീണ്ടും ഉണ്ടായതായിട്ടാണ് ബന്ധപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ട്രാഫിക് ബ്ലോക്ക് ചെയ്തത്. ഇപ്പം നമ്മൾ നോക്കിയപ്പോൾ കോളം കോളായിട്ടാണ് ഈ പാറ പൊട്ടിയിട്ടുള്ളത്. അതായത് 80 ഫീറ്റ് മുകളിൽ നിന്ന് പാറ പൊട്ടിയിട്ടുള്ളത് ബ്ലോക്ക് ബ്ലോക്കായി ചെതറിയിരിക്കുകയാണ്. അതിലെ ഒരു ബ്ലോക്ക് താഴത്തേക്ക് പോയതിനെ തുടർന്നാണ് അവിടെ വെള്ളച്ചാൽ രൂപപ്പെട്ടത് എന്നാണ് ബന്ധപ്പെട്ട ആളുകളുടെ ഒരു നിഗമനം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു 2 മണിക്കൂറിൻ്റെ ഡ്രൈ സ്പെൽ ഉണ്ടായാൽ മാത്രമേ ഈ പൊട്ടൽ താഴത്തോട്ട് പോയിട്ടുണ്ടോ എന്നും ഏതാണ്ട് സോയിൽ പൈപ്പിംഗ് പോലെ താഴത്ത് നിന്ന് വെള്ളത്തെയോ മണ്ണിനെയോ റോഡ് ബുദ്ധിമുട്ടാക്കുന്ന വിധത്തിൽ തള്ളിപ്പോയിട്ടുണ്ടോ എന്നും അറിയാൻ പറ്റുള്ളൂ. അത് പൂർണ്ണമായിട്ട് പരിശോധിക്കാതെ ഒരു റിസ്ക് എടുത്തിട്ട് റിസ്ക് എടുത്തിട്ട് വലിയ വാഹനങ്ങൾ, ഭാരം കയറ്റിയിട്ടുള്ള വാഹനങ്ങൾ ഇപ്പോൾ വിടൽ കുറച്ച് ഗൗരവപ്പെട്ടതാണ്. നമ്മളിപ്പോൾ വളരെ അടിയന്തരമായി 6:30 മണിക്ക് വയനാട് ജില്ലയുടെ DDMA കൂടിയിരുന്നു. ഇപ്പോൾ ഈ നേരത്ത് കോഴിക്കോട് ജില്ലയിലെ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ യോഗവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് ജില്ലകളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. DDMAയുടെ യോഗം കൂടി കഴിഞ്ഞ് കുറച്ച് നേരം ഒരു ഒഴിവ് കിട്ടിയാൽ നമുക്ക് ചെറിയ വാഹനങ്ങളൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റും. പക്ഷേ ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇപ്പോൾ വിടുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. എന്ന് മാത്രമല്ല, ഇന്ന് രാത്രിയും പൂർണ്ണമായിട്ടുള്ള മഴ കാണുന്നുണ്ട്. നാളെ രാവിലെയോടുകൂടി ഒരു 2, 3, 4 ദിവസത്തേക്ക് മഴയുണ്ടാകുമെങ്കിലും പൊതുവിൽ മഴയ്ക്കൊരു ഒഴിവ് കാണുന്നുണ്ട്. ആ ഒഴിവ് കൂടി കരുതിയിട്ട് വേണം നമുക്ക് മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സോയിൽ സാങ്ചുറേറ്റഡ് ആവുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഒരു പൊതു പ്രശ്നം നിങ്ങൾക്കറിയാം. വെള്ളം വരുന്നത് സാധാരണ മഴയേക്കാൾ ഭീകരമായ വിധത്തിൽ കണ്ടിന്യൂസ് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സോയിൽ സാങ്ചുറേഷനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഈ കാര്യത്തിൻ്റെ ഗൗരവങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് വേണം തുടർ നടപടികൾ നമുക്ക് കാണാൻ വേണ്ടി. കുറ്റാടി ചുരത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ ലാൻഡ് സ്ലൈഡിൻ്റെ വാർത്തകൾ നമ്മൾ കൊടുത്തിരുന്നു. അതിപ്പോൾ പ്രശ്നമില്ലാതായി. അടിയന്തരമായി നാളെ തന്നെ ഇപ്പോൾ ഇന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ PWDയുമായിട്ട് പ്രാഥമികമായിട്ടുള്ള സംസാരം നടത്തിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ തന്നെ മഴ ഒഴിഞ്ഞു കഴിഞ്ഞാൽ കുറ്റ്യാടി ചുരം പൂർണ്ണമായിട്ടും മോട്ടറബിൾ ആക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ ഇനി ഏതെങ്കിലും വിധത്തിലുള്ള വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതൊന്ന് തീർക്കണം എന്ന് പറഞ്ഞു. കുറ്റ്യാടി റോട്ടിൽ 2 ചെയിനേജിൽ തുടർച്ചയായിട്ട് വാഹനങ്ങൾ വന്നാൽ റോട്ടിലുള്ള ചെറിയ പ്രയാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ജില്ലാ കളക്ടറോട് തന്നെ, കോഴിക്കോട് ജില്ലാ കളക്ടറോട് തന്നെ ദുരന്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള റിപ്പയർ നടത്താൻ അടിയന്തരമായി PWD വിഭാഗത്തിനോട് തന്നെ പറയണം എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കുറ്റ്യാടി ചുരം എപ്പോഴും മോർട്ടബിളായിട്ടിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും സേഫ്. ഇവിടെ യാത്രയിൽ ഏതെങ്കിലും ദുരിതമുണ്ടായാൽ ഇപ്പോഴത്തെ സാധ്യത വെച്ച് ഒരു നാളെ രാവിലെയോടുകൂടി ഒരു ഡ്രൈ സ്പെല്ല് ഉണ്ടായാൽ ആദ്യം ചെറിയ വാഹനങ്ങളെ മോഡറേറ്റ് ചെയ്ത് വിടാം. പക്ഷെ വലിയ വാഹനങ്ങൾ വിടണമെങ്കിൽ ഇങ്ങനെ ഒരു ബ്ലോക്കായിട്ട് വെള്ളം വരുന്ന സാഹചര്യത്തിൽ താഴത്തോട്ടേക്ക് ആ വിള്ളലുണ്ടായിട്ടുണ്ടോ, റോഡിൻ്റെ താഴത്തേക്ക് ഈ പാറയുടെ ഭിത്തി വഴി വിള്ളലുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് കൂടി വേണ്ടി വരും. ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള എമർജൻസി ഉണ്ടായാൽ അത് നോക്കാൻ വേണ്ടി ചെയിൻ ടൈപ്പുള്ള ഹിറ്റാച്ചിയും ക്രെയിനുകളും അവിടെ നമ്മൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആസ്കാ ലൈറ്റും ടവർ ലൈറ്റും അവിടെ ഉണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണസമയം അതിൻ്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വയനാട് ജില്ലാ കളക്ടർ ആ സ്ഥലത്ത് പോയിരുന്നു. കോഴിക്കോട്ടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോയിരുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടറോട് നാളെ നേരിട്ട് ഫിസിക്കലായിട്ട് അവിടെ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ജില്ലാ കളക്ടർമാരും ഏതാണ്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് കാര്യങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് കൂടുതൽ ശക്തമായി വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അനാവശ്യമായ റിസ്ക് എടുക്കുന്ന ബുദ്ധിയായിരിക്കില്ല. വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നത് മഴയൊന്ന് തോർന്ന് ഒരു ഡ്രൈ സ്പെല്ലിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ 2-3 തരത്തിലുള്ള പരിശോധന സാധാരണ നിലയ്ക്ക് അവിടെ നടത്തേണ്ടി വരും. GPRും ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് താഴത്തേക്ക് ഇത് പോയിട്ടുണ്ടോ എന്ന് നോക്കേണ്ടി വരും. അതനുസരിച്ചായിരിക്കും വലിയ വാഹനങ്ങൾ കടത്തിവിടുക. ചെറിയ വാഹനങ്ങൾ നമുക്കൊന്ന് മഴയൊന്ന് തോർന്നു കിട്ടിയാൽ പോലീസിൻ്റെ എസ്കോട്ടും മറ്റ് സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആകാൻ പറ്റും. 2 കളക്ടർമാരോടും പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണം ആ ഭാഗത്ത് ഏർപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് തന്നെ ഒരു വലിയ വീഴ്ച ഉണ്ടായി എന്നാണ് പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ വയനാടിന്റെ ഭാഗത്തു നിന്നുള്ള വയനാട് ജില്ലാ കളക്ടർ അടക്കമുള്ള ഒരാളടക്കി എത്തിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കോഴിക്കോട് DM deputy കളക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എല്ലാം സ്പോട്ടിൽ പോയിട്ടുണ്ട്. ഒരാൾ ഫിസിക്കൽ പോയിട്ടില്ല എന്നുള്ളതൊക്കെ വേറെ നോക്കേണ്ടതാണ്. ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ സ്ഥലത്തുണ്ട്. നമ്മൾ ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആരൊക്കെ ഫിസിക്കലായി പോയി ആരൊക്കെ വന്നു എന്നുള്ളതല്ല പ്രശ്നം. അവിടെ ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു മണിക്കൂറിൽ പോലും തടസ്സം ഉണ്ടായിട്ടില്ല എന്ന് പൊതുജനങ്ങളുടെ പൊതുവെയുള്ള ധാരണയുണ്ട്. നമുക്ക് ഇനിയുള്ള പ്രശ്നം ഏറ്റവും പെട്ടെന്ന് നോക്കുക എന്നുള്ളതാണ്. 2 കളക്ടർമാരെയും കൂട്ടിയിരുത്തി അവർ രണ്ടുപേരും കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ മഴ മുന്നറിയിപ്പ് നാളെയോടുകൂടി കുറയുമെന്നല്ലേ?
നാളത്തോടു കൂടി ഒന്ന് കുറയും. 4 ദിവസത്തേക്ക് മഴ കിരിഞ്ഞ് കിരിഞ്ഞുണ്ടാകും. എന്നാലും ഇപ്പം കാണുന്ന നമ്മളിപ്പോൾ മലയാളത്തിൽ കൊളോക്കിയൽ ലാംഗ്വേജിൽ തുടത്തിൽ പെയ്യുന്ന മഴ എന്നൊക്കെ പറയുന്ന അളവിലുണ്ടാകില്ല. അപ്പോൾ ഒരു ചെറിയ 2 മണിക്കൂറിൻ്റെ ഡ്രൈ സ്പെല്ല് കിട്ടിയാൽ GPR വെച്ച് നമുക്ക് നോക്കാം. ഇങ്ങനെ ഹസാർഡ് അനലിസ്റ്റുകൾ പറയുന്നൊരു നേരത്തെ നമുക്ക് റിസ്ക് എടുക്കുന്നത് പ്രത്യേകിച്ച് ആ ചുരത്തിൻ്റെ സ്വഭാവം അറിയുന്ന ആളുകൾക്കറിയാം, അത് പ്രയാസകരമായിരിക്കും. ആളുകളുടെ യാത്രാ പ്രയാസം ഉണ്ടാകും. പക്ഷെ അതിനേക്കാൾ വലിയ ദുരിതം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എമർജൻസി വാഹനങ്ങളെല്ലാം റിലീസ് ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും ചെറിയ ചില ചെറുവാഹനങ്ങളുണ്ട്. ഒരു ഇടവേള കിട്ടിയാൽ 7:30 മണിക്ക് ചേരുന്ന DDMAയുടെ കൂടി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ചെന്ന് നിന്ന് മഴയുടെ അളവ് നോക്കി ആ കാര്യങ്ങൾ നമുക്ക് മോഡറേറ്റ് ചെയ്യാം.